മുതലമട പഞ്ചായത്ത് യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി.
പോത്തൻപാടം കമ്മ്യൂണിറ്റി ഹാളിൽ കെ പി സി സി അംഗം സജേഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഈ തെരഞ്ഞെടുപ്പ് മുതലമട ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം എസ് ടി കോളനികളും ഏധിക- ഏറ്റവും അധികം എസ് സി കോളനികളുമുള്ള ഒരു ഗ്രാമപഞ്ചായത്ത് എന്നുള്ള നിലയിൽ ഈ ഗ്രാമപഞ്ചായത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഈ ഗ്രാമപഞ്ചായത്തിൽ കോൺഗ്രസ് വിജയിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. അപ്പുറത്തുള്ള ശക്തികൾ, അത് എൽ ഡി എഫ് എന്നോ എൻ ഡി എ എന്നോ സി പി എം എന്നോ ബി ജെ പി എന്നോ വ്യത്യാസമില്ലാതെ അവർ ഒരുമിച്ച് പോകുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ടാണ് നമ്മളത് സി ജെ പി മുന്നണിയാണ് എന്ന് നമ്മൾ പറയുന്നത്. ഇവിടെ പൗരത്വ പ്രശ്നമുണ്ടായി. ഇവിടെ അടിയാധാരം വരെ എടുത്തുകൊണ്ടുപോയി തന്റെ പൗരത്വം തെളിയിക്കണം എന്നുള്ള തരത്തിൽ ഇവിടെ പൗരത്വ പ്രശ്നം വന്നപ്പോ, ബി ജെ പിയുടെ കേന്ദ്ര സർക്കാർ പൗരത്വ പ്രശ്നം ഉണ്ടാക്കിയപ്പോ ഇവിടെ വലിയ തോതിലുള്ള സമരങ്ങൾ നടന്നു. ആ സമരങ്ങൾ നടന്നപ്പോ ആ സമരങ്ങൾക്കെതിരെയല്ല കേസെടുത്ത ഒരു സർക്കാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. പിണറായി വിജയൻ ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷകനാണ് എന്ന് സ്വയം പറയുകയാണ്. പക്ഷെ പിണറായി വിജയൻ മോഡിക്ക് ഓശാന പാടുന്ന എത്ര എത്ര അനുഭവങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. അതിലൊന്നാണ് ഈ പൗരത്വ പ്രശ്നം വന്നപ്പോ ഞങ്ങൾക്കെതിരെ എടുത്തിട്ടുള്ള കേസുകൾ. എനിക്ക് മൂന്ന് കേസുണ്ട്. പൗരത്വ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ മൂന്ന് കേസ് എനിക്കുണ്ട്. ഇത്തവണ ജില്ലാ പഞ്ചായത്തിലേക്ക് നോമിനേഷൻ കൊടുക്കണമെന്ന് ജില്ലാ നേതൃത്വം പറഞ്ഞപ്പോ ഞാൻ എന്റെ കേസുകളുടെ ലിസ്റ്റ് എടുത്തു. അതിൽ പതിമൂന്ന് കേസുകൾ, ആ പതിമൂന്ന് കേസിൽ മൂന്നെണ്ണം പൗരത്വ പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
പ്രവാസികളെ വഞ്ചിക്കുന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാരും കേരള സർക്കാരും ഒരേ നാണയത്തിന്റെ രണ്ടു വശങ്ങളാണെന്ന് സജേഷ് ചന്ദ്രൻ കുറ്റപ്പെടുത്തി. മണ്ഡലം പ്രസിഡന്റ് ആർ ബിജോയ് അധ്യക്ഷനായി. മണ്ഡലം സെക്രട്ടറി അമാനുള്ള, വൈസ് പ്രസിഡന്റ് സെന്തിൽകുമാർ, സ്ഥാനാർത്ഥികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. U T V news, Palakkad.